Hello friends, welcome back to SADHU's CRAZY WORLD. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സംഭവം കാണിച്ചു തരാൻ പോവാണ്. എന്റെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതാണ് ആ സാധനം, ചാമ്പക്കയാണിത്. മൊത്തം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു ചാമ്പക്ക കൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. പിന്നെ ഏറ്റവും ടേസ്റ്റ് നമ്മൾ ഉപ്പും മുളകും ഇട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഇത് 9 വർഷം ആയി നട്ടിട്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് വെള്ളം കിട്ടണം. എല്ലാ കൊല്ലവും ഇത് നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. ഈ ചാമ്പക്ക മരം അല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ വേറൊരു ചാമ്പക്ക മരമുണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു. മറ്റേ മരത്തിനേക്കാളും കുറച്ച് ചെറുതാണിത്, അധികം വെള്ളവും കിട്ടുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര ചുവപ്പ് കളറായിരിക്കും, പിന്നെ നല്ല മധുരവുമായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാമ്പക്കമരം നന്നായിട്ട് വളരണമെങ്കിൽ നന്നായിട്ട് വെള്ളം കൊടുക്കണം. എത്രത്തോളം വെള്ളം കൊടുക്കുന്നോ അത്രത്തോളം നമ്മുടെ ചാമ്പക്ക ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.